ഉക്രൈനെ ഭൂപടത്തിൽ നിന്ന് നിന്ന് തന്നെ ഇല്ലാതാക്കുമോ റഷ്യ? യുദ്ധത്തിന്റെ ഇപ്പോഴത്തെ ഗതി അതാണ് സൂചിപ്പിക്കുന്നത്. ഉക്രൈൻ റഷ്യൻ മണ്ണിലേക്ക് ദീർഘദൂര മിസൈലുകൾ അയച്ചതിന് ശേഷം അതികഠിനമായ അതിതീവ്രമായ ആക്രമണമാണ് റഷ്യ നടത്തുന്നത്. ഇന്നലെയും ഇന്നലെ മുതൽ തുടരുന്ന ആ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ കീവിലും കർക്കീവിലും അടക്കമുള്ള മുപ്പത് പ്രവിശ്യകളിൽ റഷ്യ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇരുപത് ലക്ഷത്തോളം ഉക്രൈൻകാർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. കീവും കർക്കീവും ഒക്കെ റഷ്യയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഉക്രൈനെ പൂർണ്ണമായും കീഴടക്കാൻ റഷ്യക്കാവില്ല എന്ന് നാറ്റോ പറഞ്ഞു. തങ്ങൾ ഇനിയും ഉക്രൈന് ആയുധം നൽകും എന്നാണ് നാറ്റോയുടെ നിലപാട്. ഈ നിലപാടാണ് സ്ഥിതിഗതികൾ ഇത്രയും രൂക്ഷമാക്കി മാറ്റിയത്. ഒരു പ്രത്യേക സൈനിക നടപടി മാത്രമായിരുന്നു ഉക്രൈനിൽ റഷ്യ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ പിന്നീട് കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞു. ഉക്രൈൻ റഷ്യൻ മണ്ണിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുത്തതോടെ റഷ്യയുടെ തനി സ്വഭാവം, യഥാർത്ഥ രൂപം, വിശ്വരൂപം പുറത്തെടുത്തു. ആ വിശ്വരൂപമാണ് ഇന്നലെയും ഇപ്പോഴുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കീവിലും കാർക്കീവിലും അടക്കം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് രൂക്ഷമായ ആക്രമണം നടത്തുകയാണ് റഷ്യ. ഈ ആക്രമണത്തിൽ എത്ര ഉക്രൈൻ ഭടന്മാർ കൊല്ലപ്പെട്ടുവെന്നോ എത്ര സാധാരണക്കാർക്ക് പരിക്കേറ്റുവെന്നോ ഒന്നും വ്യക്തമല്ല. എന്തായാലും സാധാരണക്കാരെ റഷ്യ അങ്ങനെ ആക്രമിക്കാറില്ല. ഉക്രൈൻ സൈനികരാണ് അവരുടെ ലക്ഷ്യം. ഇരുപത് ലക്ഷത്തോളം ഉക്രൈൻകാർ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ യുദ്ധത്തിന്റെ രൂക്ഷത മനസ്സിലാക്കാനേ ഉള്ളൂ. റഷ്യ ഇപ്പോഴാണ് തങ്ങളുടെ വിശ്വരൂപം പുറത്തെടുത്തതും തങ്ങളുടെ ശക്തി എന്തെന്ന് കാണിച്ചു കൊടുത്തതും. ഹൊറൻഷിക് മിസൈൽ, റഷ്യയുടെ അതിമാരകമായ ഹൊറൻഷിക് മിസൈൽ ആദ്യമായി പരീക്ഷിച്ചത് ഉക്രൈനിലാണ് എന്നതും ശ്രദ്ധേയം. ഉക്രൈനെ തങ്ങളുടെ ആയുധങ്ങളുടെ പരീക്ഷണശാലയാക്കി മാറ്റിയിരിക്കുന്നു റഷ്യ. ഹൊറൻഷിക് മിസൈലിന് പുറമെ സാത്താൻ ടു എന്ന മാരകമായ മിസൈലുമുണ്ട് റഷ്യക്ക്. സാത്താൻ ടുവും ഹൊറൻഷിക് മിസൈലും എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും തകർക്കുന്ന മിസൈലുകളാണ്. ഇതിൽ ഹൊറൻഷിക് മിസൈലിന്റെ പ്രത്യേകത അത് ശബ്ദത്തെക്കാൾ പത്ത് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കും എന്നാണ് സഞ്ചരിക്കും എന്നതാണ്. മാത്രമല്ല ആറ് പോർമുനകൾ അതിനുണ്ട്. ഒറ്റ സ്പോട്ടിൽ ആറ് പ്രദേശങ്ങളിൽ പതിക്കും ഈ മിസൈൽ. ആണവായുധങ്ങൾ ഉപയോഗിക്കാനും ഈ മിസൈലിലൂടെ സാധിക്കും. ഇതൊക്കെയാണ് ഹൊറൻഷിക് എന്ന മാരകമായ മിസൈലിന്റെ രീതി. അമേരിക്കയുടെ ഉറക്കം കെടുത്തുകയാണ് ഹൊറൻഷിക് മിസൈൽ.
ഹൊറൻഷിക് മിസൈലുകൾ ധാരാളം വികസിപ്പിച്ചു കഴിഞ്ഞു റഷ്യ. നാറ്റോ രാജ്യങ്ങൾ ഉക്രൈന് വേണ്ടി തങ്ങളെ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ റഷ്യയെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ കൃത്യമായ മറുപടി ഹൊറൻഷിക് മിസൈലിലൂടെ കൊടുക്കാനാണ് റഷ്യയുടെ തീരുമാനം. ഹൊറൻഷിക് മിസൈലുകൾ എല്ലാ രാജ്യത്തെയും മോഹിപ്പിക്കുന്ന മിസൈലാണ്. അത് വാങ്ങാൻ വിവിധ വിവിധ രാജ്യങ്ങളിലുള്ളവർ തയ്യാറാണ്. പക്ഷെ റഷ്യ അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല. ഹൊറൻഷിക് മിസൈലിന്റെ ആദ്യ പരീക്ഷണം ഉക്രൈനിൽ നടത്തിയപ്പോൾ തന്നെ റഷ്യയുടെ ശക്തി എന്തെന്ന് ലോകം അറിഞ്ഞു. ഒരേ സമയം ആറ് പോർമുനകളുള്ള മിസൈൽ ആറ് സ്ഥലങ്ങളിലാണ് പതിച്ചത്. വലിയ സ്ഫോടനവും ഉണ്ടായി. ഉക്രൈന്റെ ഒരു സൈനിക താവളം പൂർണ്ണമായി കത്തിയെരിഞ്ഞു എന്നാണ് വാർത്ത. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെക്കുന്നു. ഉക്രൈൻ റഷ്യയെ ധീരമായി ചെറുക്കുന്നു എന്ന മട്ടിലൊക്കെയാണ് മാധ്യമങ്ങൾ എഴുതിക്കൊണ്ടിരുന്നത്, ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ. അതൊന്നുമല്ല കാര്യമെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യ മാരകമായ ആക്രമണം നടത്തുകയാണ് ഉക്രൈനിൽ.